മാൻഹട്ടനിലെ പ്രശസ്തമായ മെറ്റ് ഗാലയിൽ റെഡ് കാർപ്പറ്റിൽ നടക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷനായി Shah Rukh Khan ചരിത്രം കുറിച്ചു. ഈ വർഷത്തെ ഡ്രസ് കോഡായ tailored for you, super fine tailoring black style എന്നിവയ്ക്കായി sabyasachi മുഖർജിയുടെ വസ്ത്രത്തിൽ താരം തിളങ്ങി. ഷാറുഖ് ടാസ്മാനിയൻ സൂപ്പർ ഫൈൻ കമ്പിളിയിൽ മോണോഗ്രാം ചെയ്ത ജാപ്പനീസ് ഹോൺ ബട്ടണുകളുള്ള തറയോളം നീളമേറിയ കോട്ടാണ് ധരിച്ചിരുന്നത്. കൂടാതെ ടൂർമാലൈനുകൾ, നീലക്കല്ലുകൾ, പഴയ മൈൻകട്ട്, തിളക്കമുള്ള കട്ട് ഡയമണ്ടുകൾ എന്നിവ ഉപയോഗിച്ച് പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൽ നിർമ്മിച്ച ബംഗാൾ ടൈഗർ ഹെഡ് കെയിൻ കയ്യിൽ പിടിച്ചുമിരുന്നു. റെഡ് കാർപ്പറ്റിൽ ഒരു അഭിമുഖത്തിനിടെ Shah Rukh Khan സ്വയം പരിചയപ്പെടുത്തുന്നതായി കാണിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ ആരാധകർക്ക് വിഷമമായി. മേഹൂന എന്ന തന്റെ സിഗ്നേച്ചർ പോസ് കാണിച്ചതിന് നിമിഷങ്ങൾക്ക് ശേഷം റെഡ് കാർപ്പറ്റിലൂടെ നടക്കുന്നതിനിടയിൽ സ്വയം പരിചയപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തെ സമീപിക്കുന്നു. അദ്ദേഹം ഹായ്, ഞാൻ ഷാറുഖ് ഖാനാണ്. തുടർന്ന് ക്യാമറയ്ക്ക് പിന്നിലുള്ള ആൾ തന്റെ ഡിസൈനറിനെയും വസ്ത്രത്തെയും പരിചയപ്പെടുത്താനും ആവശ്യപ്പെടുന്നു. Shah Rukh Khan sabyasachi യെ പരിചയപ്പെടുത്തുകയും വസ്ത്രത്തിന് പിന്നിലെ പ്രചോദനം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ വൈറലാവുകയും ആരാധകർ ഷാറുഖ് ഖാനെ തിരിച്ചറിയാത്തതിൽ നിരാശരാകുകയും ചെയ്തു. ലോകത്തിലെ തന്നെ ഇത്രയും ഫേമസ് ആയ കിങ് ഖാനെ അവിടുത്തെ മാധ്യമത്തിന് അറിയാത്തതിൽ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ അമർഷം പ്രകടിപ്പിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ ഡിസൈനർ sabyasachi മുഖർജി ഷാറുഖ് ഖാന്റെ വസ്ത്രത്തെക്കുറിച്ച് വിശദമായി കുറിച്ചത് ഇങ്ങനെയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച സൂപ്പർ സ്റ്റാറുകളിലൊന്നാണ് Shah Rukh Khan. ഒരു സിനിമാറ്റിക് ഹീറോ. അദ്ദേഹത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ പ്രകടനങ്ങൾ എന്നിവ അന്താരാഷ്ട്ര തലത്തിൽ ഒരു ഇതിഹാസമായ ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചു. ബ്ലാക്ക് ഡാൻഡി എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള എന്റെ വ്യാഖ്യാനം ആഗോളതലത്തിൽ അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാർഡം പ്രകടമാക്കുന്നു. sabyasachi യുടെ പരമാവധി പ്രതാപത്തോടെ തന്നെ ക്ലാസിക് പുരുഷ വസ്ത്രങ്ങൾ ധരിച്ച Shah Rukh Khan ഒരു മാന്ത്രികനും സൂപ്പർ സ്റ്റാറും ഐക്കണുമാണ്. എന്നിരുന്നാലും ഷാറുഖ് ഖാന്റെ ആരാധകർക്ക് ആ രാത്രിയിലെ നടന്റെ ലുക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ അഭിപ്രായത്തിൽ ഇത് വളരെ ബേസിക് ആയിരുന്നു.